Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ നമ്മൾ ഇന്ന് വീഡിയോ തുടങ്ങുന്നത് ഒരു അഞ്ച് മണി ആവാനായിട്ടുണ്ട് കേട്ടോ. നാലര നാലേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അറഫ നോമ്പിൻ്റെ നോമ്പുതുറ വിശേഷങ്ങളും പെരുന്നാൾ രാവിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല കൊതുക് ഉണ്ടായിരുന്നു കേട്ടോ, മഴ ഇങ്ങനെ പെയ്തത് കാരണം. അപ്പോൾ ഞാൻ ഒരു ചന്ദനത്തിരിയൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചതാണ്. വെച്ചിട്ടും കാര്യമൊന്നുമില്ല, എന്നാലും ഒരു സമാധാനത്തിന് വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതാ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, കുറച്ച് ചക്ക ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ പഴംപൊരി ഉണ്ടാക്കും പോലെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട ബാറ്ററും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പൊടി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കി നോക്കാത്തവരാണെങ്കിലൊന്ന് റെഡിയാക്കി നോക്കുന്നുണ്ട്. നമ്മൾ പഴംപൊരിക്ക് പഴം കട്ടാക്കിയിട്ട് അത് മുക്കി പൊരിക്കുന്നതിന് പകരം ചക്കൻ്റെ ചുള ഉണ്ടല്ലോ, അത് കുരുവൊക്കെ കളഞ്ഞിട്ട് രണ്ട് കഷ്ണാക്കിങ്ങാണ്ട് അത് ഇതിൽ മുക്കിങ്ങാണ്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ചക്ക കണ്ടപ്പോൾ എന്നാൽ വെറുതെ കളയണ നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കളൊക്കെ എന്തായാലും കഴിച്ചോളും. അപ്പോൾ അങ്ങനെ അത് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ബാറ്ററി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചട്ടിയൊക്കെ വെച്ചിങ്ങാണ്ട് എണ്ണ ഒഴിച്ചിങ്ങാണ്ട് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് മുക്കിയിട്ട് ബാറ്റർ ഫസ്റ്റ് രണ്ടെണ്ണം മുക്കിയെടുത്തപ്പോൾ കുറച്ച് ലൂസാണെന്ന് തോന്നിയിട്ട് അപ്പോൾ മാവ് അതിന്മേൽ നിൽക്കാത്ത പോലെ. പിന്നെ ഞാൻ ഒരു മൂന്നെണ്ണം ഇട്ടിട്ട് പിന്നെ കുറച്ചുകൂടെ മൈദ ഇട്ടിങ്ങാണ്ട് വീണ്ടും റെഡിയാക്കി എടുത്തിട്ടാണ് കേട്ടോ ബാക്കിയുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മൈദ കുറച്ച് തിക്കാണ് കേട്ടോ, മാവ് അതിന്മേൽ ഇങ്ങനെ ഒലിച്ച് പോകുന്ന ആ ഒരു രീതിയിലാവരുത്. അധികം വേവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫസ്റ്റത്തെ ആ ഒരു മൂന്നെണ്ണം ആയപ്പോൾ ഞാനത് കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ബാക്കിയുള്ളത് മൈദ ഒന്നുകൂടെ ഇട്ട് ലൂസ് ടൈറ്റാക്കിയിട്ട് ബാക്കിയുള്ളത് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു സ്നാക്സും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഈ നോമ്പ് തുറക്കൊക്കെ എന്താ പറയുക, മധുരമുള്ള സ്നാക്സിനേക്കായും ഇഷ്ടം കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാണ് കേട്ടോ. എരിവും കാര്യങ്ങളൊക്കെ മസാലയൊക്കെ ഉള്ള അങ്ങനത്തെ സ്നാക്സാണ് ഇഷ്ടം. ഇങ്ങനെ മധുരമുള്ള കഴിക്കൂല എന്നല്ല, പക്ഷെ അതിനേക്കായി നോമ്പ് തുറക്കുമ്പോൾ കേട്ടോ, നോമ്പ് തുറക്കുന്ന ടൈമിൽ ഇങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. പിന്നെ അപ്പോൾ അത് കാരണം രണ്ട് സ്നാക്സ് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ആദ്യം ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും നോമ്പും കാര്യങ്ങളൊക്കെ എന്നൊന്ന് താഴെ ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. അൽഹംദുലില്ലാ, ഒരു നോമ്പാണെന്നേ തോന്നുന്നുണ്ടായിരുന്നില്ല. ഒരു വിശപ്പോ ദാഹമോ ക്ഷീണോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്രക്കും റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്നുള്ളത് താഴെ കമൻ്റ് ആക്കിയിട്ട് അറിയിക്കണേ. പഠിച്ചോൻ അതിൻ്റെ കൂലി കൂടെ നമുക്ക് എത്തിച്ച് തന്നാൽ മതിയായിരുന്നു അല്ലേ. അത്രയും കൂലിയുള്ള ഒരു നോമ്പാണല്ലോ അറഫ നോമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്നാക്സ് ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സ്നാക്സിന് വേണ്ടിയിട്ട് കിഴങ്ങുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കിഴങ്ങൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഈച്ച ശല്യം നല്ലോണം ഉണ്ടായത് കാരണം ആ ഒരു ക്യാമറമ്മ കൂടെയൊക്കെ ഈച്ച നടക്കുന്നത് കേട്ടോ. അതിൻ്റെ പുറമെ ആ ചക്കൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ കുറച്ച് അധികമാണ് കേട്ടോ. ചക്കൻ്റെ എന്തിൻ്റെയിലൊക്കെ മണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈച്ചക്ക് വരവ് കുറച്ച് അധികമാണ്. അപ്പോൾ അങ്ങനെ കിഴങ്ങും കാര്യങ്ങളൊക്കെ അതിലേക്ക് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. അങ്ങനെ പുഴുങ്ങുന്നതിലും നല്ലത് ഇങ്ങനെ വേവിച്ചെടുക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ അതേനെ ഇറച്ചിക്കാർ ഇറച്ചി കൊണ്ടുവരും കേട്ടോ പെരുന്നാൾ തലേദിവസം. അപ്പോൾ അങ്ങനെ ഇറച്ചി കൊണ്ടുവന്നപ്പോൾ വാങ്ങിച്ചതായിരുന്നു. കാരണം നമുക്ക് പിന്നെ ഇറച്ചിക്കടയിൽ പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വീടിൻ്റെ ഉമ്മറത്ത് കൊണ്ടുവന്ന് തരും. അപ്പോൾ പിന്നെ ചിക്കനാണെന്നുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാലും മതി കേട്ടോ. ബീഫാണെങ്കിൽ ഇങ്ങനെ ഡെയിലി വരും. അതിൻ്റെ പുറമെ ഡെയിലി രാവിലെ വരിക, പിന്നെ പെരുന്നാൾ തലേദിവസം വൈകുന്നേരം വരും കേട്ടോ. നാളേക്കുള്ള ബീഫൊക്കെ രാവിലെ പള്ളിയിൽ പോണ തിരക്കും ഒക്കെ കൂടെ ആകുമ്പോൾ ബീഫൊക്കെ പോയി വാങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും, ഭയങ്കര തിരക്കാവും. അപ്പോൾ ഇങ്ങനെ തലേ ദിവസം കൊണ്ടുവന്ന് തരാറുണ്ട് കേട്ടോ. അങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിന് മുകളിലൊരു ബീഫിനൊരു വഴുവഴുപ്പും കാര്യങ്ങളും ഉള്ളത് കാരണം കത്തി കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ കത്രിക വെച്ചെങ്ങാണ്ട് കട്ടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പണിയെടുക്കുമ്പോൾ എൻ്റെ കുട്ടി ഇപ്പുറത്ത് എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ സിങ്കിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആളവിടെ നിന്നെങ്ങാണ്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പാത്രം കഴുകും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ആൾ വിചാരിക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഭാഗേ വരില്ല. ഇനിയിപ്പോൾ അതാ പാത്രം കഴുകൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ നോക്കുമ്പോൾ സിങ്കും കാര്യങ്ങളൊക്കെ എത്തൂല കേട്ടോ. സിങ്കിലോട്ട് കൈ, അപ്പോൾ സിങ്കിൻ്റെ ആ ഒരു കൗണ്ടർ ടോപ്പിൽ കയറി മേലെ ഗ്രില്ലിൻ്റെ അവിടെ ആ ഒരു തിണ്ട് കണ്ടോ, അവിടെ പിടിച്ചിട്ടാണ് കേട്ടോ ആൾ ഭയങ്കര ഗതികേട് എടുത്തെങ്ങാണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടെ വെച്ചോളാം, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഭയങ്കര ആത്മാർത്ഥത ആയത് കാരണം മുഴുവൻ കഴുകി സിങ്കൊക്കെ വൃത്തിയാക്കി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആൾ നല്ല ഹെൽപ്പാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മളെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് വയ്യാന്ന് പറഞ്ഞാലും ഇനിയിപ്പോൾ അല്ലാന്നുണ്ടെങ്കിലും ഉള്ളടിച്ച് വാരി തരും, ബെഡ്റൂമൊക്കെ ക്ലീനാക്കി തരും, ഇങ്ങനെ പാത്രം കഴുകി തരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ. തുണികളൊക്കെ എടുത്ത് വെക്കുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്യും. പിന്നെ ഇനിയിപ്പോൾ അതാ ഞാൻ ജ്യൂസാക്കാൻ എന്താ പറയുക, ചെറുപഴം പാലും പിന്നെ ഒരു കഷ്ണം എന്താ പറയുക ബീട്രൂട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീട്രൂട്ട് ജസ്റ്റ് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരുപാട് ഇടരുത്. ഇനി ഇഷ്ടമുള്ളവർക്ക് ഇടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറുപഴവും പാലും പഞ്ചസാരയും അടിച്ചെടുക്കുമ്പോൾ ഈ ഒരു ബീട്രൂട്ട് കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേർത്തതാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ അടിച്ചെടുക്കുന്നതിൽ ഞാൻ നല്ല ലൂസാക്കിയിട്ടാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. എന്നാലും നോമ്പ് തുറന്നിട്ട് ഒറ്റ വലിക്ക് അങ്ങോട്ട് കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ പാലും പാർന്ന് അതടിച്ച് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിലെന്തെങ്കിലും കടിക്കണം എന്നുണ്ടെങ്കിൽ കസ്കസോ അതുപോലെ തന്നെ എന്താ ഇപ്പോൾ നമ്മുടെ ചെറിയ ആപ്പിളുണ്ടല്ലോ, അത് ചെറുതാക്കി കട്ടാക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് തിക്കായിട്ട് ഷേക്ക് രൂപത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഐസ്ക്രീമൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെയും റെഡിയാക്കി എടുക്കുക. ഇനിയിപ്പോൾ അതാ ആ ഒരു കിഴങ്ങിൻ്റെ മാവ് മാവ് എന്നാണ് പറയുന്നത്, ആ ഒരു മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് കട്ട്ലേറ്റ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴേക്കും അത്യാവശ്യം നല്ലപോലെ ടൈം ആയിട്ടുണ്ട്. വീഡിയോയും കൂടെ എടുക്കുമ്പോൾ ഒരുപാട് ടൈം വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ആക്കാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും താഴെ ലൈക്കും കമൻറ്റും തരണേ, എന്നാലേ എൻ്റെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ആയിട്ടും വീഡിയോ റെക്കമെൻഡേഷനിൽ പോവുള്ളൂ കേട്ടോ. അപ്പോൾ അത് മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ടാകും. ഒന്ന് സബ്സ് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇതാ നമ്മുടെ ഓരോ ട്രിപ്പും അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ജ്യൂസായി, അതുപോലെ സ്നാക്സ് ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ആറര ആ ഒരു ടൈമൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആറേ മുക്കാലോ അങ്ങനെ നാൽപ്പത്തി എത്രക്കൊക്കെ ആണല്ലോ ബാങ്ക്. അപ്പോൾ അപ്പോഴേക്കും സടകുടേനെ വേഗം വേഗം റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് പ്രത്യേകിച്ച് തരി അങ്ങനെ ഉള്ള കാര്യങ്ങളോ അതൊന്നും റെഡിയാക്കുന്നില്ല. അപ്പോൾ അതാ ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ടേബിളൊക്കെ അതാ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മുടെ മെഴുകൊക്കെ വെച്ച് വാങ്ങിച്ചിട്ട് നമ്മുടെ ചായ കുടിക്കണൊക്കെ ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഒരു ഗ്ലാസ്സിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ടേബിളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ നല്ലൊരു പെരുന്നാൾ ദിവസം നമ്മുടെ പുതിയ വീട്ടിലെ ആദ്യത്തെ നോമ്പ് തുറയൊക്കെ ആയപ്പോൾ നല്ലൊരു വൈബ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ടേബിൾ നല്ല പോലെ തന്നെ സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാൻഡിലൊക്കെ ഇങ്ങനെ കത്തുന്നൊക്കെ കാണുമ്പോൾ ഭയങ്കര എന്തോ ഒരു പോസിറ്റീവ് എനർജി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഇതാ ബാങ്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഈത്തപ്പഴമൊക്കെ എടുത്ത് ഇനിയിപ്പോൾ നമ്മളൊക്കെ നോമ്പ് തുറക്കാന്ന്. അപ്പോൾ അയാനക്കുട്ടി നേരത്തെ ജ്യൂസൊക്കെ കുടിച്ച് നോമ്പ് തുറക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവ ചിലപ്പോൾ ഇങ്ങനെ നോമ്പിനൊക്കെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഈ കഴിച്ചോ കുടിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും കേൾക്കൂല കേട്ടോ. നോമ്പ് തുറക്കണ ആ ഒരു ടൈമിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ അങ്ങനെ ഈത്തപ്പഴമൊക്കെ തിന്ന് നോമ്പ് തുറന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ജ്യൂസ് എനിക്ക് ലൂസായിട്ടാണ് ഇഷ്ടമെന്ന്, അതാ ഇങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഗ്ലാസ് ചുണ്ടിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗ്ലാസ്സത്തെ കഴിഞ്ഞാലേ ഞാൻ ആ ഗ്ലാസ് ചുണ്ടുമെന്ന് എടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഒറ്റ വലിക്ക് കുടിച്ച് തീർക്കണം. പിന്നെ അതാ നമ്മുടെ ഈ ഒരു എരിവുള്ള സ്നാക്സ്, ഞാൻ പറഞ്ഞില്ലേ ഒരു തട്ടിക്കൂട്ട് കട്ട്ലേറ്റിൻ്റെ ആ ഒരു രൂപത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അതാ എന്താ പറയുക, ദോശമാവിന് കൂട്ടി, ദോശമാവിനല്ല ദോശക്ക് മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയും ബീഫ് കറിയും ആക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ബീഫ് അതിൽ നിന്ന് എടുത്തിട്ട് ഞാനിതാ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ട പൊടികളും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ പിന്നെ ഇപ്പോൾ എന്ത് പൊടിയാണ്, ബീഫ് മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അങ്ങനെയൊക്കെ ഉള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് റെഡിയാക്കിങ്ങാണ്ട് എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പെരുന്നാളിന് വേണ്ട ഷോപ്പിംഗ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഗ്രോസറി ഷോപ്പിംഗ് എന്ന് പറയുമല്ലോ, അത് കഴിഞ്ഞിട്ടില്ല, അതിന് പോകണം. ആകപ്പാടെ മൊത്തത്തിൽ പെരുന്നാൾ രാവ് ഭയങ്കര ബിസി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒഴിവോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ബീഫ് കുക്കറ് അടുപ്പിലോട്ട് വെച്ച ആ ഒരു ടൈമിനാണ് കേട്ടോ കാക്കു വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പോവുക, ബാക്കി വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുക്കറ് ഒരു മൂന്ന് നാല് വിസിലടുപ്പിച്ചിട്ട് പിന്നെ ഞാൻ ഓഫാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ദോശയും ആ ഒരു കുക്കർ വിസിലടിച്ച ആ ഒരു ടൈം കൊണ്ട് പെട്ടെന്ന് ദോശയും ചുട്ടെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദോശ ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേരെ തറവാട്ടിലേക്ക് ആക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ ഒരേം കൊണ്ട് പോകുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ അങ്ങനെ ദോശയൊക്കെ ഇതാ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് പത്തിരി അങ്ങനത്തെ ഒന്നും വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ, ദോശ മതിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദോശ റെഡിയാക്കിയത്. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെ ഞാൻ പറയുന്നുണ്ട് എന്നല്ലാതെ നിങ്ങളും നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. എന്നാൽ നമുക്കും അത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ ദോശ ചുടലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ കേട്ടോ, ഒരുപാടൊന്നുമില്ല. നമുക്ക് ശരിക്കും അരി സാധനങ്ങളും പൊടികളും ഒക്കെ വീട്ടിലുണ്ട് കേട്ടോ. ഇല്ലാത്ത കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പം അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പെരുന്നാൾ തലേദിവസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അത് കാരണം അവിടുന്ന് കാര്യമായിട്ടൊന്നും ഞാൻ ഷൂട്ടാക്കിയിട്ടില്ല കേട്ടോ. തട്ടിക്കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ ക്ലിപ്പിംഗ് എടുത്തതാണ്. അങ്ങനെ അവിടുന്ന് തിരിച്ച് വന്ന് മക്കൾക്കൊക്കെ ഞാൻ വന്നതിന് ശേഷം പിന്നെ എന്താ പറയുക ദോശയും ബീഫ് കറിയും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇനിയിപ്പോൾ ഞാനും കാക്കും കൂടെ കഴിക്കുകയാണ്. അപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കാക്കു എവിടെയാണ്, ഹസ്ബൻഡ് എവിടെയാണ്, ഹസ്ബൻഡിനെ പറ്റിയിട്ടൊന്നും പറയണ കേക്ക് കേൾക്കാറില്ലല്ലോ എന്നുള്ളത്. മൂപ്പരെ പറ്റി പറയുകയാണെങ്കിൽ ഒരു വീഡിയോ ഒന്നും പോരാട്ടോ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ നാട്ടിലുണ്ട് കേട്ടോ, ഗൾഫിലൊന്നല്ല. പിന്നെ ഇനിയിപ്പോൾ അതാ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ മൈലാഞ്ചി കുറച്ചൊക്കെ ഇട്ടപ്പോഴേക്കും അയാനക്കുട്ടീൻ്റെ സ്വഭാവമൊക്കെ മാറിയിട്ട് ആകെ കരച്ചിലായി വാശിയായി ആൾക്ക് ഉറക്കം വന്ന് ഭയങ്കര വാശിയും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ പോയിങ്ങാണ്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മൈലാഞ്ചി എന്ന് പറയാൻ മാത്രമുള്ള മൈലാഞ്ചി ഒന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടില്ലേ എരുത്തേക്ക് എരുത്തേക്ക് വരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ആക്കാനൊന്നും മറന്നു പോകരുത്. ഇനി ഇൻഷാല്ല നെക്സ്റ്റ് ഈദ് വ്ളോഗായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും thanks for watching.